ശരി, ശ്രീ ജയേന്ദ്രൻ, ഇപ്പോൾ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പറഞ്ഞതിനോട് താങ്കൾക്ക് വിരുദ്ധ അഭിപ്രായം ഉണ്ടാവുമെന്നറിയാം. പക്ഷെ അപ്പോഴും ഒരു പാർട്ടിയിൽ അവരുടെ ആഭ്യന്തര കാര്യത്തിൽ പിണറായി വിജയൻ ഇടപെടുന്നു എന്നതിന്റെ തെളിവുകളല്ലേ പുറത്തു വന്നിട്ടുള്ളത്? കാരണം ശശീന്ദ്രൻ തന്നെ മന്ത്രിസ്ഥാനത്ത് തുടരട്ടെ, വേറെ ആരും അങ്ങോട്ട് വരേണ്ടതില്ല എന്ന തീരുമാനം പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇടപെടൽ നടത്താനാവുക?
അത് ആ ചരിത്രം അങ്ങനെയല്ല സ്മൃതി വാസ്തവത്തിൽ സംഭവിച്ച് വന്നിട്ടുള്ളത്. ഇതുവരെ എത്തിയ എപ്പിസോഡ് ഈ പറഞ്ഞതുപോലല്ല, തീർത്തും വ്യത്യസ്തമായ മറ്റൊരു ചിത്രമാണ് ഉള്ളത്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് ഇന്നത്തെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് മന്ത്രി AK Saseendran അവരുടെ NCPയുടെ ദേശീയ അധ്യക്ഷന് ശരത് പവാറിനൊരു കത്ത് എഴുതിയിട്ടുണ്ട്, മെയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ പാർലമെന്ററി പാർട്ടി നേതാവായ തോമസ് കെ തോമസിനെ പാർട്ടി അധ്യക്ഷനാക്കണം എന്നാണ് AK Saseendran Sarath പവാറിന് അയച്ചിട്ടുള്ള കത്ത്. ആ കത്ത് ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് അദ്ദേഹം മെയിൽ ചെയ്യുന്നത്. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്. ഇനി മറ്റേ കാര്യത്തിലേക്ക് വന്നാൽ 2024 ജനുവരിയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നെ ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പഴയ ഒരു ധാരണയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് നിങ്ങളത് താല്പര്യപ്പെടുന്നുണ്ടോ, അതിപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വെക്കുന്നുണ്ടോ? കാര്യം അപ്പോൾ നവകേരള സദസ്സ് കഴിഞ്ഞു, 2.5 വർഷം എന്നുള്ള കാലാവധിയിൽ മറ്റു ചില മന്ത്രിമാർ മാറാനിരിക്കുന്നു, പുതിയ ആൾക്കാർ വരാനിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായിയുടെ ചോദ്യം. അപ്പോൾ PC Chacko പറഞ്ഞു ഇല്ല, അങ്ങനൊരു സംഗതിയില്ല. അപ്പോൾ പാർട്ടി പ്രസിഡന്റിനോടാണല്ലോ ചോദിക്കേണ്ടത്, അങ്ങനെയാണ് ചോദിച്ചത്, ഇല്ല എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് 2021 ഏപ്രിലിൽ തന്നെ പ്രഫുൽ പട്ടേലാണ് കേരളത്തിൽ എത്തുന്നത്. എത്തുമ്പോൾ 2.5 വർഷം വീതമാണ് ഇവർക്കുള്ള കാലാവധി എന്ന് പ്രഫുൽ പട്ടേൽ അന്ന് പറയുന്നുണ്ട്. ഏപ്രിലിൽ പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗിലാണത് പറയുന്നത്. അപ്പോൾ 2.5 വർഷം വീതമെന്ന് പറയുന്നു. അതേസമയം മെയിലാണ്, 2021 മെയിലാണ് PC Chacko അധ്യക്ഷനാവുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല, അങ്ങനൊരു തീരുമാനമൊന്നുമില്ല, 5 വർഷവും ഫുൾ ടൈമാണ് മന്ത്രിക്ക് എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് PC Chacko ഇതെല്ലാം മാറ്റിവെച്ചിട്ട് ശശീന്ദ്രനെ മാറ്റാനായിട്ടും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനായിട്ടും ഓടി നടന്നു, അത്യധ്വാനം നടത്തുന്നതായി നമ്മളെല്ലാം കണ്ടു.
അല്ല, അതിന് പിന്നിലുള്ള കാരണം തോമസ് കെ തോമസിന് ആഗ്രഹം വന്നു, അദ്ദേഹം പവാറിനെ പോയി കണ്ട് ആവശ്യമുന്നയിച്ചു, പവാർ അങ്ങനെ ആകട്ടെ എന്ന് ഉറപ്പു നൽകുന്നു.
അവസാനം സ്വന്തം നിലയ്ക്ക്
ഇതല്ലേ സംഭവിച്ചത്?
അതിലൊരു വലിയ തെറ്റുണ്ട്. തോമസ് കെ തോമസ് ഇന്ന് ഈ നിമിഷം വരെ തനിക്ക് മന്ത്രിയാകണം എന്നെവിടെയും പറഞ്ഞിട്ടില്ല, ഒരു മാധ്യമത്തോടും പറഞ്ഞിട്ടില്ല.
അതാണ് അതിൻ്റെ അകത്തെ വ്യത്യസ്തമായ കാര്യം. അതിൻ്റെ അകത്ത് ചർച്ച ഉണ്ടായിരുന്നുള്ള സത്യമാണ്. പ്രഫുൽ പട്ടേൽ ഇവിടെ വന്ന് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷെ തോമസ് കെ തോമസ് MLA എന്നുള്ള നിലയിൽ പാർലമെന്ററി പാർട്ടി ലീഡറാണല്ലോ. ആ രണ്ട് MLA-മാരിൽ ഒരാൾ പാർലമെന്ററി പാർട്ടി ലീഡറും ഒരാൾ മന്ത്രിയുമാണ്. അപ്പോൾ പാർലമെന്ററി പാർട്ടി ലീഡറായ തോമസ് കെ തോമസ് എവിടെയും പറഞ്ഞിട്ടില്ല തനിക്ക് മന്ത്രിയാകണമെന്ന്. ഒരു മാധ്യമങ്ങളോടും അങ്ങനെ പറഞ്ഞിട്ടില്ല.
എത്രയോ തവണ പറയുകയും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പരസ്യമായി തന്നെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ശ്രീ ജയേന്ദ്രൻ.
അതൊക്കെ പാർട്ടി തീരുമാനിക്കും എന്ന് അല്ല, പാർട്ടി തീരുമാനിക്കുമെന്നല്ലാതെ
ഞാൻ യോഗ്യനാണ്, ഞാൻ യോഗ്യനാണ് എന്നതടക്കം.
അല്ല, അങ്ങനെയല്ല. അത് എനിക്ക് എൻ്റെ വ്യക്തിപരമായ നല്ല അടുത്ത സുഹൃത്താണ് തോമസ് കെ തോമസ്. അതെ, അതുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ആളല്ല ഇത്തരം കാര്യങ്ങൾ സ്മൃതി അദ്ദേഹവുമായി. എൻ്റെ നല്ല സുഹൃത്താണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എവിടെയും ഇതുവരെ പരസ്യമായി പറഞ്ഞിട്ടില്ല താൻ യോഗ്യനാണ്, പാർട്ടി തീരുമാനിക്കട്ടെ, ആ നിലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് മറ്റൊരു കാര്യം. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം ഇതൊന്നും അല്ല. അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ NCP എന്ന പാർട്ടിയെ കൊണ്ടു നടന്ന് PC Chacko നേടാവുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനെ വെച്ച് വില പേശി ഒരുപാട് പിന്നെ ധനസമ്പാദനം, പണം സമ്പാദിക്കുകയായിരുന്നു ഒന്ന് ആരോപണങ്ങളാണ് പാർട്ടിക്കകത്തെ. രണ്ട്, സംഘടനയെ മുച്ചൂടും ഇല്ലാതാക്കി. ഒരു ജില്ലയിലും സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഒരു ഗൗരവവും കൊടുക്കാതെ അദ്ദേഹത്തിന് തന്നിഷ്ടപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. ഏറ്റവും ഒടുവിൽ ഒരു PSC member നിയമനം നടന്നു. അതിൽ തിരുവനന്തപുരത്തെ ഒരാളിനാണ് നിയമിച്ചത്, അധ്യാപികയാണ് നിയമിച്ചത്. അവർ NCP-കാരി പോലും അല്ല എന്നുള്ള വിമർശനം വേറെ ഉണ്ട്. പക്ഷേ ഒടുവിൽ നിയമിക്കപ്പെടുന്ന തൊട്ടു മുമ്പ് 60 ലക്ഷം രൂപയും അതിനു മുമ്പ് വേറൊരു 60 ലക്ഷം രൂപയും 1 കോടി 20 ലക്ഷം രൂപ കൊടുത്തിട്ടാണത്രേ അവർ PSC മെമ്പറായിരിക്കുന്നത്. അതാണ് ഏറ്റവും ഒടുവിലത്തെ. പിന്നെ ഒട്ടേറെ നിയമനങ്ങളിൽ വിവാദ ഫയലുകൾ നിർബന്ധിച്ച് ഒപ്പിടിക്കാൻ ശ്രമിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ, പിന്നെ ഈ മറ്റ് നേരിട്ട് നിയമനം വനംവകുപ്പിൽ നടത്താവുന്ന പോസ്റ്റിങ്ങുകളിൽ ഒക്കെ, അതുപോലെ സംഘടനാ സ്ഥാനങ്ങളിലേക്ക് നിരവധി ആൾക്കാരെ നിയമിക്കുന്നതൊക്കെ തോമസ് കെ തോമസുമായിട്ട് എതിർത്ത് നിന്നപ്പോൾ തോമസ് കെ തോമസിനെ ഒരു സ്ഥലത്തും അടുപ്പിക്കാതിരിക്കുക, അദ്ദേഹത്തിന് അടുത്ത തവണ കുട്ടനാട്ടിൽ സീറ്റ് നിഷേധിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകൾ കൊണ്ടുപോവുക, ആലപ്പുഴയിലാണെങ്കിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അടക്കം പരിപൂർണമായും തോമസ് കെ തോമസിന്റെ ആൾക്കാരെ ഒഴിവാക്കി നിർത്തുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ PC ചാക്കോയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും, തിരുവനന്തപുരത്തും ആലപ്പുഴയിലും കൊല്ലത്തും കോഴിക്കോടും ഒക്കെ അത് വ്യാപകമായി ജില്ലാ കമ്മിറ്റികൾ ചർച്ച ചെയ്യുകയാണ്. 18-ാം തീയതി ഇവര് അങ്ങോട്ട് പോയി കാണാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പുതിയ സംഭവവികാസങ്ങൾ വരുന്നത്. ഒപ്പുശേഖരണം നടക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാർട്ടിയെ വിറ്റതിന്റെ ബാക്കി പത്രമായിട്ടാണ് പ്രസിഡന്റിനെ തന്നെ അവര് നിഷേധിക്കാനും അദ്ദേഹത്തെ ഇനി ചുമക്കാൻ തയ്യാറില്ല എന്ന് പറയാനുമായിട്ട് AK ശശീന്ദ്രനും തോമസ് കെ തോമസും രണ്ട് MLA-മാരും അവരുടെ ഒപ്പം നിൽക്കുന്ന ഏതാണ്ട് എല്ലാ ഭാരവാഹികളും NCP ഒന്നാകെ, സ്റ്റേറ്റ് കമ്മിറ്റി ഒന്നാകെ തയ്യാറായത്. പക്ഷേ ഇപ്പോഴും പിന്നെ ഇദ്ദേഹം PC Chacko അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റാണ്. അതെന്ത് വേണമെന്നുള്ളത് ഇവരുടെ പിന്നെ പെർവ്യൂവുള്ള കാര്യമല്ല, അത് കേരള ഘടകത്തിന്റെ അത് ശരത് പവാർ നിശ്ചയിച്ചതാണ്. അദ്ദേഹമാണ് ഇനി തീരുമാനിക്കേണ്ടത്. പിന്നെ ഈ 50 കോടി 100 കോടിയുടെ ഒക്കെ കാര്യമുണ്ടല്ലോ. നാഷണൽ പാർട്ടിയാണ് നേരത്തെ മുതൽ തന്നെ NCP. അപ്പോൾ അവർക്ക് ഒരു നാഷണൽ പാർട്ടി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ആ ഒരു പദവി ഇല്ലായിരുന്നെങ്കിൽ അങ്ങനത്തെ പദവി കിട്ടാനായിട്ട് MLA വരെ ചാക്കിട്ട് പിടിക്കുന്നു പറഞ്ഞാൽ ഭാഗികമായി വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ തന്നെ NCP national പാർട്ടിയാണല്ലോ, ദേശീയ പാർട്ടി പദവി ഉള്ളതാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ. പിന്നെന്തിനാണ് അവർ ഇത്തരത്തിലുള്ളൊരു കുതിര കച്ചവടത്തിന് ഇറങ്ങുന്നത് എന്നല്ലേ ചോദ്യം വരുന്നത്. അപ്പോൾ വരുമ്പോൾ അതിന്റെ പിന്നിൽ ചില കളികളുണ്ടായിരുന്നു. ആ കളികൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനി വരും ദിവസങ്ങളല്ലേ വരും മാസങ്ങൾ പുറത്ത് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാനേ കഴിയൂ ഇപ്പോൾ.
Debate with Smruthy Paruthikad.